ടിയോട്രോപിയം ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളായിട്ടുള്ള C O P D, asthma പോലത്തെ ബുദ്ധിമുട്ടുകൾ കുറച്ച് കൂടുതലുള്ള ആൾക്കാണ് ആക്ച്വലി ടിയോട്രോപിയം ഉപയോഗിക്കാറുള്ളത്. ഇവിടെ മനസ്സിലാക്കുക, ഡോക്ടർ നിർദ്ദേശിക്കാതെ മറ്റുള്ളവരുടെ ഇൻഹാലറോ സ്പ്രേകളോ ഒരിക്കലും തന്നെ നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഇനി ട്രയോട്രോപ്പിയത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ടിയോട്രോപിയം അവൈലബിൾ ആവുന്നത് ഡ്രൈ പൗഡർ ഇൻഹാലർ ഉപയോഗിക്കുന്നതായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മീറ്റർ ഡോസ് ഇൻഹാലറായിട്ട് ക്യാപ്സൂളുമായിട്ടും കിട്ടുന്നുണ്ട്. നെബുലൈസർ സൊല്യൂഷനിൽ ഉപയോഗിക്കുന്ന റെസ്പിറേറ്ററി സൊല്യൂഷനായിട്ടും ലഭിക്കാറുണ്ട്. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്നുള്ളത് ഇൻഹാലർ ഉപയോഗിക്കേണ്ട ഒരു മെത്തേഡിലും നെബുലൈസർ സൊല്യൂഷൻ നെബുലൈസറിൽ ഉപയോഗിക്കേണ്ട ഒരു മെത്തേഡിലാണ് ഉപയോഗിക്കേണ്ടത്. അത് മറ്റു വീഡിയോകളിൽ പറയുന്നുണ്ടായിരിക്കും. ടിയോട്രോപിയം എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ളതും കൂടി നോക്കാം. നമ്മുടെ ശ്വാസകോശത്തിലുള്ള സ്മൂത്ത് മസിൽസിനെ ചുരുങ്ങിയിരിക്കുന്ന ഒരു കണ്ടീഷനാണ് സി ഒ പി ഡി അല്ലെങ്കിൽ ആസ്മ എന്ന് പറയുന്ന രോഗത്തിൻ്റെ കാരണക്കാരായിട്ട് മാറുന്നത്. ഇതിനെ വികസിപ്പിക്കുക എന്നുള്ള ഒരു ജോലിയാണ് ടിയോട്രോപിയം ചെയ്യുന്നത്. മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്ന സാൽബുട്ടമോളോ ലെവോസാൽബുട്ടമോളോ ഫോർമെട്രോളോ പോലത്തെ മരുന്നുകളേക്കാൾ കൂടുതൽ സമയം ഇത് എഫക്റ്റായി നിൽക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറോളം വികസിപ്പിച്ചിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് ചുരുങ്ങിയിരിക്കുന്ന ശ്വാസകോശ വാൾവിനെ, ശ്വാസകോശ പൈപ്പിനെ വികസിപ്പിച്ചുകൊണ്ട് ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ നിൽക്കും. അതുകൊണ്ട് തന്നെ asthma, C O P D അസുഖങ്ങളുള്ള ആൾക്ക് കൂടുതൽ സമയം ശ്വാസം നല്ല രീതിയിലേക്ക് എടുക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ മരുന്ന് ഒരു നേരം ഉപയോഗിക്കേണ്ട ആവശ്യമേ ഒരു ദിവസം ഉള്ളൂ. ഇനി ഇതിൻ്റെ പാർശ്വഫലങ്ങളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വായ ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ത്രോട്ടിൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഇറിറ്റേഷൻ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കുന്ന ആളുകൾ നിർബന്ധമായിട്ടും ഉപയോഗം കഴിഞ്ഞ ഉടനെ നന്നായി വായ കഴുകണം. രണ്ടാമതായിട്ട് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നാരുകളടങ്ങിയ ഭക്ഷണവും മലബന്ധം ഉണ്ടാക്കാത്ത ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ ചില ആളുകൾക്ക് മൂത്രം ഒഴിഞ്ഞു പോകാൻ പറ്റാത്ത ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് മൂത്രം ഒഴിഞ്ഞു പോകാൻ പറ്റാത്ത പ്രശ്നമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ഡോക്ടറോട് പറഞ്ഞേക്കണം. പുറമെ നിങ്ങൾക്ക് ഈ മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ ബുദ്ധിമുട്ട് കൂടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഡോക്ടറെ കാണിച്ചേക്കണം. ഇനി ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്, നിങ്ങൾക്ക് കിഡ്നി പ്രോബ്ലം ഉണ്ട് എന്നുണ്ടെങ്കിലും ഡോക്ടർ പ്രത്യേകിച്ച് പറഞ്ഞേക്കണം. പിന്നെ ഈ പൊടി ഒരിക്കലും തന്നെ നിങ്ങളുടെ കണ്ണിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഇതിന് കണ്ണിന് ഭയങ്കരമായിട്ടുള്ള ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും ചെയ്യും. കണ്ണിൻ്റെ കാഴ്ച മങ്ങാനുള്ള സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ കണ്ണിൽ തട്ടുന്ന ഒരു പ്രവൃത്തി ഉണ്ടാകരുത്. കാരണം കയ്യിലായി കഴിഞ്ഞാൽ തന്നെ കണ്ണ് തിരുമ്മുക എന്നുള്ള പല പ്രവർത്തികൾ പലരും ചെയ്യാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മരുന്ന് എടുത്തു കഴിഞ്ഞാൽ വായ കഴുകുക, കൈ വൃത്തിയാക്കി കഴുകുക. ഒരിക്കലും തന്നെ ഈ മരുന്ന് കുട്ടികളുടെ അടുത്ത് കിട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം കുഞ്ഞുങ്ങളുടെ കയ്യിലും ഈ പൊടി എത്തിക്കഴിഞ്ഞാൽ കുഞ്ഞ് കണ്ണ് തിരുമ്മി കഴിഞ്ഞാലും കണ്ണിനെ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ടയോട്രോപ്പിയത്തിൻ്റെ സ്റ്റോറേജ് കണ്ടീഷൻ എവിടെയാണ് എടുത്തു വെക്കേണ്ടത്? ഇത് ക്യാപ്സൂളായിട്ട് നിങ്ങൾ ഇൻഹേൽ ചെയ്യുന്ന റോട്ടോ ക്യാപ്പിൽ ഇടുന്ന ക്യാപ്സൂളാണെന്നുണ്ടെങ്കിൽ ഇത് എടുത്തു വെക്കേണ്ടത് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസിൽ ഡ്രൈ ആയിട്ടുള്ളൊരു ഭാഗത്താണ് എടുത്തു വെക്കേണ്ടത്.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ക്യാപ്സൂളാണ് എന്ന് കരുതിയിട്ട് കുടിക്കാനിരിക്കരുത്. ഇത് റോട്ടാഹാൽ റോട്ടാ ക്യാപ്പിൽ ഉപയോഗിക്കേണ്ട ഒരു മെഡിസിനാണ്. ഇനി ഇൻഹാലറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് മുപ്പത് ഡിഗ്രി സെൽഷ്യസിൻ്റെ താഴെയാണ് എടുത്ത് വെക്കേണ്ടത്. ഡയറക്റ്റ് സൺലൈറ്റ് ഒരിക്കലും തട്ടാൻ പാടില്ല. മാത്രമല്ല മറ്റു ഇൻഹാലറിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഫ്ലെയിം തീയിൻ്റെ ഭാഗത്തൊന്നും തട്ടാൻ പാടില്ല. ഇനി നെബുലൈസർ സൊല്യൂഷനാണ്, റെസ്പിറേറ്ററി സൊല്യൂഷൻ ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൻ്റെ താഴെയാണ് എടുത്ത് വെക്കേണ്ടത്. ഇത് ലൈറ്റിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യണം, ലൈറ്റ് തട്ടാൻ പാടില്ല. ഉപയോഗിച്ച് കഴിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ ബാക്കി മരുന്ന് വല്ലതും നിങ്ങളുടെ നെബുലൈസർ സൊല്യൂഷൻസ് ബാക്കി കിടക്കുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ പാടില്ല, അത് ഡിസ്കാർഡ് ചെയ്ത് ഒഴിവാക്കിയേക്കണമായിട്ട്. സോ ടിയോട്രോപിയം ഉപയോഗിക്കുന്ന ആളുകൾ പ്രധാനമായിട്ടും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിർബന്ധമായിട്ടും നിങ്ങൾ മുന്നിലേക്ക് വെക്കാൻ പോകുന്ന രണ്ട് പോയിന്റ് എന്നുള്ളത് നിങ്ങൾക്ക് ഇത് കാരണമുണ്ടാവുന്ന സൈഡ് എഫക്റ്റിൻ്റെ രണ്ട് കാരണമാണ്. ഒന്ന്, വായിലുണ്ടാവുന്ന പ്രശ്നം, നന്നായി വെള്ളം കുടിക്കുക, നന്നായി വായ കഴുകുക. രണ്ട്, കോൺസ്റ്റിപ്പേഷൻ, മലബന്ധ ബുദ്ധിമുട്ട് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധിക്കുകയും ചെയ്യുക. നിങ്ങളെടുക്കുന്ന മരുന്നിനെ സംബന്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളെടുക്കുന്ന മരുന്നിൻ്റെ എഫക്റ്റ് നാലോ അഞ്ചോ മടങ്ങ് കൂടുതലായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. പെട്ടെന്ന് അസുഖത്തിൽ നിന്നും മുക്തി നേടാൻ സാധിക്കുകയും ചെയ്യും. അനാവശ്യമായുള്ള ചിന്താഗതികൾ മനസ്സിൽ വരില്ല. Thank you.